ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് ഉപ്പാടെ അനിയൻ്റെ മോൻ്റെ കല്യാണമായിരുന്നു. അപ്പോൾ 2 ദിവസത്തെ പ്രോഗ്രാമാണ് ഞാൻ അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. തലേ ദിവസത്തതും അന്നത്തതും കേട്ടോ. 2-3 ദിവസം മുന്നേ പ്രോഗ്രാമൊക്കെ ഉണ്ടായതൊക്കെ ഞാൻ ഷോർട്സ് ആയിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊന്ന് ജസ്റ്റ് കണ്ട് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ മുഴുവനായിട്ട് കണ്ട് നോക്കുക. ഇഷ്ടമാവണമെങ്കിൽ ജസ്റ്റ് ലൈക്ക് ചെയ്യുക. അപ്പോൾ വീഡിയോയിലോട്ട് പോവുക. അപ്പോൾ ഇത് കല്യാണത്തിൻ്റെ തലേ ദിവസത്തെ പ്രോഗ്രാമാണ് കേട്ടോ. ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു 2 ദിവസത്തെ പ്രോഗ്രാം ഉണ്ടായിരുന്നത്. നമ്മളെ വീട്ടിൻ്റെ കുറച്ചുണ്ട് പോകണോ, അവിടെ ഒരു മുക്കാലയിൽ സൽക്കാരം വന്നിട്ടുള്ള ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു കല്യാണമൊക്കെ ഉണ്ടായിരുന്നത്. അങ്ങനെ ഇതാ ഞങ്ങളൊരു ഓൾമോസ്റ്റ് ഒരു 7-7:30 ആകുമ്പോഴേക്കും നമ്മൾ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ആ സമയത്തൊക്കെ. അങ്ങനെ ഞങ്ങളിവിടെ വന്ന് കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന്, പിന്നെ നമ്മളെ ബാക്കിയുള്ളവരൊക്കെ ഉണ്ടല്ലോ, താത്ത, ചിപ്പു അവരൊക്കെ ഉണ്ട്, അവരൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ അവരൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെയിറ്റാക്കി നിന്ന്. അപ്പോഴേക്കും ഇവിടെ ദാ സ്റ്റേജുമ്മ ചെക്കനായിട്ട് നിന്നിട്ട് ഓരോരുത്തരിങ്ങനെ സിംഗിളായിട്ടും ഗ്രൂപ്പായിട്ടൊക്കെ ഫോട്ടോസ് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ എൻ്റെ കുഞ്ഞുമ്മയും ഫാമിലിയൊക്കെയാണ് കേട്ടോ. അപ്പോഴേക്കും ചിപ്പും താത്തയും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരെല്ലാവരും കൂടി വന്നെങ്കിലല്ലേ ഞങ്ങളുടെ ഗ്രൂപ്പായിട്ടുള്ള ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. ആദ്യം തന്നെ ഞങ്ങൾ 4 പേരും കയറിയിട്ടുണ്ടായിരുന്നു ചെക്കനായിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. ചെക്കൻ്റെ പേര് ഞാൻ പറഞ്ഞില്ലല്ലോ അല്ലേ, ഹഫീസ് എന്നാണ് കേട്ടോ അവൻ്റെ പേര്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് 4 പേരും കൂടിയിട്ട് ഫോട്ടോ എടുത്ത്, ഞങ്ങൾ തലേ ദിവസം സ്കേർട്ടും ടോപ്പാണ് കേട്ടോ ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നത്. എപ്പോഴും നമ്മൾ നല്ല പാർട്ടി വെയർ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഇടലുണ്ടെന്നൊന്ന് സിമ്പിളാണെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ വേഗം പോയി ഫുഡൊക്കെ കഴിക്കലേ കേട്ടോ. എല്ലാവരും കൂടി കൂടിയപ്പോൾ പിന്നെ വേഗം ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും തിരിച്ച് വന്ന്. ഇതൊക്കെ എൻ്റെ ഉപ്പാടെ ഫാമിലിത്തെ ആൾക്കാരാട്ടോ, പുറത്തുനിന്ന് ആരുമില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഉപ്പാടെ ഉമ്മാടെ എന്താ മക്കൾ, എന്താ പറയുക, അമ്മായികൾ, അവരുടെ മക്കൾ, അവരുടെ മക്കൾ, കുഞ്ഞിമാർ, അവരുടെ മക്കൾ, അങ്ങനെയൊക്കെ ഉണ്ടാവില്ല. അങ്ങനെ പേരക്കുട്ടികൾ, അങ്ങനെയൊക്കെ എല്ലാവരും കൂടിയിട്ടാണ്. അതേപോലെ തന്നെ കേട്ടോ ഞങ്ങൾ ഗേൾസും എല്ലാവരും കസിൻസൊക്കെ കൂടിയിട്ടാണ് കേട്ടോ. അങ്ങനെ പുറത്തുനിന്ന് അങ്ങനെ പ്രത്യേകിച്ച് ആരൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ
നോക്കി നിന്നതും
അങ്ങനെ ഞങ്ങൾ വേഗം ഓഡിറ്റോറിയത്തിൽ നിന്ന് വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഓഡിറ്റോറിയത്തിലൊക്കെ ഒരു 10 മണി വരെയല്ലേ സമയം ഉണ്ടാവുള്ളൂ. അങ്ങനെ നേരെ നമ്മൾ വീട്ടിലേക്ക് വന്ന്, വീട്ടിൽ നിന്നാണെങ്കിൽ നമുക്ക് പെണ്ണിൻ്റെ വീട്ടിലൊക്കെ പോകണ ഒരു ചടങ്ങുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും കസിൻസ് എല്ലാവരും കൂടിയിട്ട് പെണ്ണിന് ഡ്രസ്സ് കൊണ്ടെടുക്കാൻ പോണ ഒരു ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ ഓൾമോസ്റ്റ് ഒരു 4 വണ്ടിയോളം പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങലാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് അവളുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അത്യാവശ്യം കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവരുടെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോഴേക്കും അവർ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് നമ്മളുടെ പുതുപെണ്ണ്. അവളൊരു ഓഫ് വൈറ്റ് സറാറ ടൈപ്പാണ് കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത് മെഹന്തി നൈറ്റിന്. അങ്ങനെ ഞങ്ങളിവിടെ വന്ന് അവളായിട്ട് കുറച്ച് നേരം സംസാരിച്ച് കുറച്ച് നേരമൊക്കെ അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കൊരു ചായയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് ചായയും സ്വീറ്റ്സും അതൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ച്. കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം പിന്നെ നമ്മൾ വേഗം വീട്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് തലേ ദിവസത്തെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു. പിന്നെ നമ്മൾ ഡ്രസ്സ് കൊണ്ടെടുക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നിക്കാഹ് ഓൾറെഡി കഴിഞ്ഞോണ്ട് പിന്നെ നേരത്തെ കൊടുക്കണമാണല്ലോ നല്ലത്. പിന്നെ അവളെ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് അവിടെ നിൽക്കും. അപ്പോൾ നമുക്ക് വലിയ റിസ്ക്കും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ഡ്രസ്സ് കൊണ്ടെടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളങ്ങനെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ നമ്മുടെ കുഞ്ഞിപ്പാടെ വീട്. ഇത് ഞങ്ങൾ ഗ്രൂം ടു ബി സംഗീത നൈറ്റ് പ്രോഗ്രാമൊക്കെ ഉള്ളപ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. 2 ദിവസം മുന്നേ കാണാനുള്ള നല്ല ഭംഗിയാണല്ലോ, ലൈറ്റ്സും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ട്. അങ്ങനെ ഇതാ പിറ്റേ ദിവസം നമുക്ക് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ കല്യാണം, സൽക്കാരയിൽ തന്നെ. അങ്ങനെ ഞങ്ങളൊരു 12 മണിയൊക്കെ ഏകദേശം ആകുമ്പോഴേക്കും ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. കാര്യം ഫോട്ടോ എടുക്കൽ മുഖ്യമാണല്ലോ. കാര്യം ഫോട്ടോ കണ്ട് പെട്ടെന്ന് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ തിരക്കിൻ്റെ ഇടയിൽ നിൽക്കണ്ട് നമുക്ക് ഫ്രീ ആയിട്ടിരിക്കുക. അങ്ങനെ നമ്മൾ നേരത്തെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ചെക്കനും ചെക്കൻ്റെ ഉപ്പിയൊക്കെ കൂടിയിട്ട് ഫോട്ടോ എടുക്കലാണ് കേട്ടോ. പിന്നെ അതാ ഓരോരുത്തർ ഓരോരുത്തരിങ്ങനെ വന്നിട്ട് അങ്ങനെ ഫോട്ടോ സെക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ നമുക്ക് പിന്നെ നമ്മളെ ഫാമിലിയിലൊരു പ്രത്യേകത ഉണ്ട്. ആരെയും നമ്മൾ ഫോട്ടോ എടുക്കാൻ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാവരും വന്നിട്ട് നല്ല ഫ്രീ മൈൻഡായിട്ടൊക്കെ വന്നിട്ട് ഫോട്ടോ എടുക്കുക അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. ആ കാര്യത്തിൽ അടിപൊളിയാണ്. ഒന്നൊന്നിനൊന്നും മാറി നിൽക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ പിന്നെ ഇത് ഇവിടുത്തെ മൂത്ത മോനും അവരുടെ ഫാമിലിയൊക്കെയാണ് കേട്ടോ. പിന്നെ ഇവിടെ അടിപൊളിയായിട്ടുള്ള പാട്ടൊക്കെ ഉണ്ടായിരുന്നു. ഹേയ് ബനാന എന്നുള്ള സോങ്ങില്ലേ, ഫേമസ് ആയത്, ഭയങ്കര വൈറലായിട്ടുണ്ടായിരുന്നല്ലോ. അഫ്സൽ അവരുടെയൊക്കെ ഗ്രൂപ്പും കാര്യങ്ങളൊക്കെയായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു പാട്ടും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഇതാ ഒരുവിധം ഫോട്ടോ സെക്ഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫാമിലീസും എല്ലാവരും കല്യാണത്തിന് ഒരുവിധം ഭയങ്കര റഷ് ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 2 മണിയൊക്കെ ടൈം ആയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഇതാ പിന്നെ നമുക്കൊരു 2, 2:30 ആകുമ്പോഴേക്കും പെണ്ണിൻ്റെ വീട്ടിലോട്ട് പോകാനുള്ളതുണ്ടായിരുന്നു കേട്ടോ. ചടങ്ങുണ്ടാവുമല്ലോ, അപ്പോൾ എല്ലാവരും കൂട്ടിയിട്ട് അങ്ങോട്ട് പോകാനുള്ള പുറപ്പാടും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഓൾറെഡി നിക്കാഹ് കഴിഞ്ഞുകൊണ്ട് നമുക്ക് നേരത്തെ ഇറങ്ങേണ്ടിയൊന്നുമില്ല അങ്ങനെ. അപ്പോൾ ഒരുവിധം കാര്യങ്ങൾ തിരക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ പെണ്ണിൻ്റെ വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ആക്കലാണ്.
ഇതാണ് ഞങ്ങളുടെ കാർന്നോർ. എന്തെങ്കിലും പറയ്.
ഞാനോ എന്താ പറയണ്ടേ?
ആ.
ബസ്സേര് വന്നിട്ടില്ല, ബസ്സേരെ കാത്തിക്ക.
ബസ്സരെ കാത്തിക്ക്. ടെൻഷൻ ഉണ്ടോ? ഏ, ചെറുതായിട്ടുള്ളോ?
അങ്ങനെ ദാ പെണ്ണിൻ്റെ വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ചെക്കന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അവനക്ക് ചെറുതായിട്ട് ടെൻഷൻ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ബസ് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം ആയിട്ടുണ്ടായിരുന്നു, ഒന്ന് ലാഗായിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ആക്കലായിരുന്നു. അപ്പം എല്ലാവരും കൂടിയിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് വല്ലാണ്ട് മഴ ഉണ്ടായിരുന്നില്ല. 2-3 ദിവസമായിട്ട് കല്യാണം പ്രമാണിച്ച് നല്ല മഴയൊക്കെയായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഇറങ്ങിയ ടൈമിൽ അത്ര മഴയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അത് ചെക്കന് ഇതാ പോകാൻ വേണ്ടിയിട്ട് വണ്ടിയിൽ കയറിയിട്ട് അവരുടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോഴേക്കും നമ്മൾക്ക് പോകാനുള്ള ബസ് വന്നിട്ടുണ്ടായിരുന്നു. ഓൾറെഡി ഒരു ബസ് വന്നിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്ത ബസ്സിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ആക്കലായിരുന്നു. അങ്ങനെ അതാ എല്ലാവരും കൂടിയിട്ട് ചെക്കന് ഫസ്റ്റിൽ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും കൂടിയിട്ട് ബസ്സിൽ കയറിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തരൊക്കെ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ബസ് മാറേണ്ട ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പകുതിക്ക് വെച്ചിട്ട് വേറെ ബസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതിൽ കയറി ഭയങ്കര എൻജോയ് ചെയ്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ പോകും വഴിക്ക് ഞങ്ങൾ ഡാൻസ് കളിക്കാൻ എല്ലാവർക്കും കയ്യും കാലൊക്കെ ഇങ്ങനെ കിടന്ന് തരിക്കണൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വിചാരിച്ച് പെണ്ണിൻ്റെ വീട്ടിലോട്ട് പോകുമ്പോൾ നമ്മൾ നല്ല ടയേർഡാവുമല്ലോ, അപ്പോൾ അതുകൊണ്ട് വേണ്ട, തിരിച്ച് വരുമ്പോൾ കളിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് കുട്ടികളൊക്കെ നന്നായിട്ട് ഡാൻസ് കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ദൂരമുണ്ട് കേട്ടോ, അധികം ഓവറില്ല, എന്നാലും അത്യാവശ്യം ലോങ്ങൊക്കെ ഉണ്ടായിരുന്നു ഓഡിറ്റോറിയത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ഏകദേശം പെണ്ണിൻ്റെ ഓഡിറ്റോറിയത്തിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ എല്ലാവരും ഇറങ്ങുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഇതാ ചെക്കൻ വന്നിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അവൻ്റെ പെണ്ണിൻ്റെ എന്താ പറയുക ബ്രദറൊക്കെ കൈ കൊടുത്ത് അങ്ങനെ ഇറക്കിയിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ എല്ലാവരും കൂടിയിട്ടിരുന്ന് ഫോട്ടോ എടുക്കലാണ്. അങ്ങനെ ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ബൊക്ക കൊടുക്കൽ അങ്ങനത്തെ ചടങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ കുട്ടികളിങ്ങനെ റോസാപ്പൂവായിട്ടൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമില്ലേ കാണാൻ. അങ്ങനെ ഓരോരുത്തരോരുത്തരായിട്ട് ഫ്ലവറൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ അത് പെണ്ണിൻ്റെ ഉപ്പ വന്നിട്ട് ഞങ്ങൾക്ക് കൈ കൊടുത്ത് ഹഗ് ചെയ്യുകയൊക്കെ ചെയ്തിട്ട് നമ്മൾ ഓഡിറ്റോറിയത്തിലേക്ക് കയറ്റലാണ് കേട്ടോ. ആ ചടങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങളിവിടെ വന്ന് എല്ലാവരും കൂടിയിട്ട് welcome ഡ്രിങ്ക്സൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ പെണ്ണിൻ്റെ അടുത്തേക്ക് പോകലാണ് കേട്ടോ. പിന്നെ അവൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഓൾറെഡി നമ്മൾ കൊണ്ടുകൊടുത്ത കാരണം ചേഞ്ച് ചെയ്തിട്ട് നിൽക്കണുണ്ടായിരുന്നു. അങ്ങനെ അതാ നമ്മൾ അവളുടെ അടുത്തേക്ക് പോയി. ആ പോണതിൻ്റെ മുന്നേ തന്നെ നമ്മൾ പിന്നെ വേഗം ചായ കുടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വേഗം ഒരു ചായ കുടിക്കണ ചടങ്ങും കാര്യങ്ങൾക്ക് നിന്നിട്ടുണ്ടായിരുന്നു. ബ്രോസ്റ്റഡ് ചായയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടിയിട്ട് അതൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ നേരെ മുകളിലേക്ക് പോയി. അവിടെ ഇരുന്ന് നമ്മൾ ബ്രൈഡ് ഉണ്ടായിരുന്നത്. പിന്നെ നമ്മളെല്ലാവരും ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് വേണമല്ലോ സ്റ്റേജിലേക്ക് ചെക്കൻ്റെ അടുത്തേക്ക് എൻട്രിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ബ്രൈഡിൻ്റെ. അപ്പോൾ ഞങ്ങളിത് അവിടെ വന്നിരിക്കലാണ്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ എല്ലാവരും കൂടെ വന്നിരുന്ന് ഫോട്ടോ സെൽഫിയും കാര്യങ്ങളൊക്കെ കുറച്ച് നേരം അവിടെ ഇരുന്ന്. അപ്പോഴേക്കിതാ പെണ്ണിൻ്റെ എൻട്രിയൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ ഫാമിലിത്തെ എല്ലാവരും പെണ്ണിൻ്റെ എന്താ പറയുക ബ്രദറ് സിസ്റ്റേഴ്സ് അവരൊക്കെ എല്ലാവരും കൂടിയിട്ട് എൻട്രിയൊക്കെയാണ് കേട്ടോ. എൻട്രിക്ക് നല്ല അടിപൊളി പാട്ടൊക്കെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല, അപ്പോൾ അതുകൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ ഞാൻ അതും കൂടിയിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് അതൊക്കെ ഒന്ന് കുറച്ച് നേരം കണ്ടിരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ സ്റ്റേജ് മേലേക്ക് കൊണ്ടുവരലാണ് കേട്ടോ അവളെ. എല്ലാവരും കൂടിയിട്ട് ഭയങ്കര ഡാൻസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടൊക്കെ അങ്ങനെ സ്റ്റേജിൻ്റെ അവിടേക്ക് കൊണ്ടുവന്ന്. അങ്ങനെ ബ്രൈഡിനെ ഇതാ സ്റ്റേജിൻ്റെ അവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഉപ്പി ഉമ്മയൊക്കെ കൂടിയിട്ട് ചെക്കൻക്ക് പെണ്ണിന് കൈ കൊടുക്കലാണ് കേട്ടോ. ഇങ്ങനത്തെ ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ബ്രൈഡിൻ്റെ മൊത്തം ഫാമിലിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. ഇവരാണ് നമ്മുടെ ബ്രൈഡിൻ്റെ ഫാമിലി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ആ ഒരു സെക്ഷനൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ നല്ല രസമായിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. കുറേ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മളെല്ലാവരും കൂടിയിട്ട് അവിടെ ഇരുന്നിട്ട് ജസ്റ്റ് കണ്ടിരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെ അതൊക്കെ കുറച്ച് നേരം അവിടെ കണ്ടിരുന്നിട്ട് പിന്നെ നമ്മളെ ഓഡിറ്റോറിയത്തിലേക്ക് പോകണമല്ലോ, അവിടെ കുറച്ച് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോഴേക്കും ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി എല്ലാവരും കൂടിയിട്ട്. അങ്ങനെ ഞങ്ങൾ നേരെ ബസ്സിൽ കയറിയിട്ടാണ്. ബസ്സിൽ കയറിയതാണ് നമുക്ക് ഓർമ്മയുള്ളൂ. ഭയങ്കര ഡാൻസ് ആയിരുന്നു കേട്ടോ എല്ലാവരും കൂടിയിട്ട്.
Salimos para la carretera, la gente a mí me pregunta y yo le digo que yo estoy en Marianela, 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 yo le digo que yo estoy en Marianela, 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 yo le digo que yo
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ബസ്സിൽ ഭയങ്കരമായിട്ട് ആർമാദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡാൻസ് കളിച്ചിട്ട് നമ്മൾ ഓഡിറ്റോറിയത്തിലെത്തി. ചെക്കനും പെണ്ണും കൂടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ നമ്മൾ welcome ചെയ്യലൊക്കെ കഴിഞ്ഞ് ചെക്കൻ്റെ ഉമ്മ അവളെ ഹാളിലേക്ക് കൈ കൊടുത്ത് കൊണ്ടുവരലും അങ്ങനത്തെ ചടങ്ങൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളുടെ എൻട്രി ആയിരുന്നു കേട്ടോ. പിന്നെ ബ്രൈഡിൻ്റെ ഭാഗത്തുനിന്ന് വന്ന കുറേ പേരുണ്ടാവുമല്ലോ, അവരൊക്കെ പോയി ചായ കുടിക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അവർ പോയി വന്നതിൻ്റെ ശേഷമാണ് നമ്മൾ എൻട്രിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ എൻട്രിക്ക് പിന്നെ പറയണ്ടല്ലോ, ഡാൻസ് തന്നെ ഡാൻസ്. പിന്നെ നല്ല അടിപൊളിയായിട്ടുള്ള പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ അവിടെ, ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി. അപ്പോൾ അവർ നമുക്ക് ഈ എൻട്രീൻ്റെ സമയത്ത് സെലക്റ്റീവായിട്ടുള്ള പാട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ വെച്ചിട്ടായിരുന്നു പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നത്.
അങ്ങനെ എല്ലാവരും കൂടിയിട്ട് സ്റ്റേജിൻ്റെ അവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. സ്റ്റേജിൻ്റെ അവിടേക്ക് എത്തിയിട്ട് ചെക്കനും പെണ്ണും അവിടെ നിൽക്കുമ്പോൾ തന്നെ നല്ല അടിപൊളി പാട്ടൊക്കെ അവർ പാടുന്നുണ്ടായിരുന്നു. പാട്ടിനനുസരിച്ചിട്ട് ഇവിടെ എല്ലാവരും നന്നായിട്ട് ഡാൻസും കളിക്കുന്നുണ്ടായിരുന്നു. ബോയ്സും ഗേൾസും എല്ലാവരും കൂടി ഒരുപോലെ ഭയങ്കര എൻജോയ്മെൻ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ലാസ്റ്റ് മൊമെൻറ്റ് വെച്ചിട്ട് എന്താ പറയുക, ചെക്കനും പെണ്ണും കൂടിയിട്ട് കളിക്കാൻ ഞങ്ങൾ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് പിന്നെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, ഭയങ്കര ഫ്രണ്ട്ലിയാണ്. നമ്മളോട് നമ്മളെ വൈബിനനുസരിച്ചിട്ടൊക്കെ നിൽക്കണൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവളും നല്ല ഡാൻസ് കളിക്കാനൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഇതാ കുറേ സമയത്തോളം നമ്മൾ സ്റ്റേജിൽ നന്നായി ഡാൻസ് കളിച്ചിട്ട് ആർമാദിച്ചേക്കണ കേട്ടാ. ഞാൻ പറഞ്ഞല്ലോ നല്ല അടിപൊളി പാട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരതിനനുസരിച്ച് പാട്ടും പാടുന്നതിനനുസരിച്ച് നമ്മളിവിടെ എല്ലാവരും കൂടിയിട്ട് ഡാൻസ് കളിക്കലൊക്കെ ആയിരുന്നു. അവരും നല്ല വൈബായിരുന്നു, ഞങ്ങളും ആ വൈബിനനുസരിച്ച് നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് സമയമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം നമുക്ക് കേക്ക് കട്ടിങ് അങ്ങനത്തെ പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഫാമിലി അങ്ങനെ എല്ലാവരും കൂടിയിട്ട് കേക്ക് കട്ട് ചെയ്യാനൊക്കെ നിന്ന് കേക്ക് കട്ട് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കലും അങ്ങനത്തെ ചടങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഈ പ്രോഗ്രാം കഴിഞ്ഞതിൻ്റെ ശേഷം, കല്യാണം കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ നേരെ കുഞ്ഞിപ്പാടെ വീട്ടിലോട്ടാണ് പോകണേ. കാരണം പെണ്ണിനെ അവളുടെ വീട്ടിലേക്ക് പോകേണ്ട ചടങ്ങില്ല. ഞങ്ങളുടെ ഏരിയയിൽ സാധാരണ ചെക്കൻ്റെ വീട്ടിൽ, ചെക്കന് പെണ്ണിൻ്റെ വീട്ടിലാണ് സ്റ്റേ ചെയ്യാറ് ഫസ്റ്റ് ഡേ. പക്ഷേ അവളുടെ വീട് തിരൂരൊക്കെ ഒരു ഭാഗമായതുകൊണ്ട് നമ്മളുടെ വീട്ടിൽ ചെക്കൻ്റെ വീട്ടിലാണ് അവൾ ഇന്ന് ഫസ്റ്റ് ഡേ നിൽക്കുന്നത്. എന്നിട്ട് പിന്നെ ഒരു 5 ഡേയ്സൊക്കെ കഴിഞ്ഞിട്ടാണ് അവളുടെ വീട്ടിലോട്ട് പോവുള്ളൂ. അപ്പോൾ പിന്നെ നമുക്ക് വീട്ടിൽ പോയതിൻ്റെ ശേഷം അവർക്ക് ഓരോ പണി കൊടുക്കേണ്ടതും അങ്ങനത്തെ ഓരോ പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോസൊക്കെ ഉണ്ട്, ഞാൻ നെക്സ്റ്റ് ടൈം ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ കല്യാണത്തിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ.
അപ്പോൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇൻഷാല്ലാ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരാം. Okay, bye, thank you.